Hello, welcome to Kaithappully channel. ഞാനിപ്പോൾ ഉള്ളത് എൻ്റെ വീടിൻ്റെ പുറകുവശത്തുള്ള എൻ്റെ പാടത്താണ്. ഇപ്പോൾ കൃഷിയൊന്നും ഇല്ല, ഇങ്ങനെ വരണ്ട് മൂടി കിടക്കുകയാണ്. എപ്പോഴെപ്പോഴേ വരാറുള്ളൂ. വല്ല നാളികേരോ എന്തെങ്കിലും ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്കൊന്നും കിട്ടില്ല. അത് പറക്കാനും ഇവിടെ ആൾക്കാരുണ്ട്. എൻ്റെ മുളങ്കാടെല്ലാം വലുതായി, ഒന്നും വെട്ടിയിട്ടില്ല. ഒക്കെ കാടും ഇതും പിടിച്ച് കിടക്കണ്. ഇനി ആദ്യം പോത്തിനെ വളർത്തിയിരുന്നു. അപ്പോൾ ദിവസേന വരാറുണ്ട്. ഇപ്പോൾ ഈ വഴിക്ക് വരാറില്ല. നേരത്തെ വരെ നമ്മുടെ പാടം തന്നെ ഒന്നും കാണാറുമില്ല. ഇപ്പോൾ കുളമുണ്ട്. ഇപ്പോൾ എല്ലാവരും പോത്തിനൊക്കെ തീറ്റി ഉണർന്ന് തീറ്റിക്കേന് അവരിവിടെ കെട്ടി വളർത്തണം. അപ്പം നമ്മുടെ തറവാട് അവിടെ ഇപ്പോൾ ആരുമില്ല. ഉമ്മ പുറത്ത് പോയിരിക്കണ്. പിന്നെ അത് അനിയൻ്റെ വീട്, അൻഷാദിൻ്റെ, അവനും വൈഫൊക്കെ ഗൾഫിലാണ്. ഇങ്ങനെയാണ് ഇപ്പോൾ അത് നമ്മുടെ സ്ഥലമാണ്. ഇവിടെ തൊട്ട് അറ്റത്തുനിന്നൊട്ട് ഈ ബാക്ക് വരെ എൻ്റെ സ്ഥലമാണ്. ഇപ്പം ഇങ്ങനെ പോകണം കാര്യങ്ങൾ. നോക്കാറൊന്നുമില്ല. നാളികേരത്തെ രണ്ട് മൂന്ന് രണ്ട് ഒരെണ്ണത്തുമ്മ രണ്ട് നാളികേരമുണ്ടെന്ന് തോന്നുന്നുണ്ട്. പിന്നെ ഒരിടത്തുമ്മ രണ്ടെണ്ണത്തുമ്മ നല്ലോണം നാളികേരമുണ്ട് കണ്ട. ഇതായ രണ്ടെണ്ണത്തുമ്മ നല്ലോണം നാളികേരമുണ്ട്. അത് ഷൺമുഖനോട് നേരുകാരനോട് നിട്ട് തരാൻ പറഞ്ഞു. ഇപ്പോഴത്തെ വില എന്താ തീർന്നില്ല. ഇതാണ് നമ്മുടെ പോത്തിനെ നോക്കണ്ടാരോ. അവർക്ക് നല്ല കാശിന് പിന്നെ അവർക്ക് തീറ്റ വേണ്ട, ഒന്നും വേണ്ട, അവിടെ അവിടെ കെട്ടിയിട്ടാൽ മതി. അവരെ നോക്കാൻ ഒരാളെ ഏൽപ്പിച്ച് കഴിഞ്ഞാൽ അവർക്ക് നല്ല പൈസയായി. അങ്ങനെയാണ്. ഇതൊരു കൊച്ചു ഊട്ടിമാതിരി. നമ്മൾക്ക് പിള്ളേർ ഊട്ടിയിലേക്ക് പോകണമെന്ന് പറയുമ്പോൾ ഞങ്ങൾ പറയും നമുക്ക് പോവാം, ഊട്ടി പോവാം, അവിടെ പോവാം. ഇതൊരു പുളിമരാണ്, ഇവിടെ വന്നിരിക്കുക, കാറ്റ് കൊള്ളുക. എൻ്റെ പൈസ ചിലവ് ചെയ്തുള്ളൊരു ഊട്ടി വേണ്ട, അത് വിചാരിച്ചിട്ട് നടക്കണ്. അപ്പോൾ കൈതപ്പള്ളി ചാനലിന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.